ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുദർശൻ മേഴത്തൂർ. ഗരുഡപുരാണത്തിൽ ധനം നിലനിൽക്കാനുള്ള മാർഗങ്ങളെക്കുറിച്ച് ലളിതമായ ചില ഉപായങ്ങൾ പറയുന്നുണ്ട്. അത് ശ്രോതാക്കളുമായി പങ്കുവയ്ക്കാമെന്ന്. വൈഷ്ണവ പുരാണങ്ങളിലെ അത്യന്തം ശ്രേഷ്ഠമായ ഗരുഡ മഹാപുരാണം ആധ്യാത്മികമായ തത്വങ്ങളെ മാത്രമല്ല, അതിനതീതമായി ലൗകികങ്ങളായ അനവധി വിഷയങ്ങളെയും സംവദിക്കുന്നു. ജ്യോതിഷവും തന്ത്രശാസ്ത്രവും വൈദ്യവും അർത്ഥശാസ്ത്രവും കൈകാര്യം ചെയ്യുന്നു. അർത്ഥശാസ്ത്രം നമ്മളുടെ പ്യുവർ എക്കണോമിക്സ് തന്നെയാണ്. ധനത്തെ ശേഖരിക്കാനും ധർമ്മത്തിന് വേണ്ടി ധനത്തെ നിലനിർത്താനും ഗൃഹസ്ഥന്മാർക്ക് ശരിയായ പന്ഥാവിലൂടെ ധനത്തെ നിലനിർത്താനുമുള്ള മാർഗത്തെ ഗരുഡ മഹാപുരാണം വർണ്ണിക്കുന്നത് വളരെ രസകരങ്ങളായ കുറേ അധ്യായങ്ങളിലൂടെയാണ്. അതിൽ സൂക്ഷ്മമായ ചില തലങ്ങൾ മാത്രം ഇപ്പോൾ സംവദിക്കാം. വളരെ എളുപ്പമുള്ള, സജ്ജനങ്ങൾക്ക് എളുപ്പം മനസ്സിലാക്കാവുന്ന ചില സന്ദർഭമാണ് അതൊക്കെ. വളരെ രസകരമായ ചില കാര്യങ്ങൾ കൂടെ ശ്രീ മഹാവിഷ്ണുവും ഗരുഡസ്വാമിയും തമ്മിൽ സംവദിക്കുന്ന സന്ദർഭങ്ങളുണ്ട്. അതിൽ ഗൃഹസ്ഥന്മാർ തീർച്ചയായും ധർമാനുസരണമായി അർത്ഥത്തെ സമ്പാദിക്കുന്നത് ശ്രേഷ്ഠം തന്നെയാണ്. എന്ന് വെച്ചാൽ ശരിയായ മാർഗത്തിലൂടെയുള്ള ധനസമ്പാദനം സമ്പാദിക്കുന്ന ആൾക്കും അദ്ദേഹത്തിൻ്റെ കുലത്തിനും കുടുംബത്തിനും ക്ഷേമകരമായിരിക്കും. തീർച്ചയായും ധനം നിലനിൽക്കുന്നതിൻ്റെ ഏറ്റവും വലിയ മാർഗത്തെ വർണ്ണിക്കുന്നത് തന്നെ ധനം സമ്പാദിക്കുന്ന മാർഗം, the source of income, ഗരുഡപുരാണത്തിലെ ഏറ്റവും ഗംഭീരമായി പറയുന്നൊരു സന്ദർഭമാണ്. ധനം ശരിയായ പന്ഥാവിലൂടെ സ്വീകരിക്കുന്നവൻ്റെ കയ്യിൽ ധനത്തിന് ഒട്ടും തന്നെ കുറവുണ്ടാവില്ല. രണ്ടാമത്തെ വിഷയമാണ് ധനം കൊടുക്കുമ്പോഴുള്ള മാനസികാവസ്ഥ അത്രേ. ധനം വിനിമയം ചെയ്യുമ്പോൾ ഏറെ സന്തോഷത്തോടെയും പ്രസന്നമായ മുഖത്തോടെയും ആനന്ദത്തോടു കൂടിയും കൊടുക്കുന്നവൻ്റെ കയ്യിലേക്ക് ആ ധനം ശീഘ്രം തന്നെ എത്തിച്ചേരുമെന്ന് ഗരുഡപുരാണം പറയും. നമ്മൾ തീർച്ചയായും ധനം കൈമാറുമ്പോൾ ഏറെ സന്തോഷത്തോടെ വേണം അത്ര കൈമാറാൻ. തീർച്ചയായും ആ ധനം ശീഘ്രം തന്നെ എളുപ്പം തന്നെ നമ്മുടെ കയ്യിലേക്ക് എത്തിച്ചേരും. വലിയ ബിസിനസ്സുകാരെയൊക്കെ പരിശോധിച്ചാൽ, വ്യാവസായിക പ്രമുഖന്മാരെയൊക്കെ പരിശോധിച്ചാൽ അനവധി പേർക്ക് അവർ ധനവിനിമയം ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അവരുടെ ഇൻവെസ്റ്റ്മെന്റ് രീതികൾ തന്നെ വളരെ സന്തോഷകരമായ രീതിയിലാവും. അതുകൊണ്ട് ധനികന്റെ വലിയൊരു ലക്ഷണമാണത്രേ സന്തോഷപൂർവവും സംതൃപ്തിപൂർവവും ധനവിനിമയം ചെയ്യുമ്പോഴേ ധനം തിരിച്ചു വരുള്ളൂ. ആര് മനസ്താപത്തോടെ അല്ലെങ്കിൽ മനസ്സിൻ്റെ അതൃപ്തിയോടുകൂടി ധനത്തെ വിനിമയം ചെയ്യുന്നോ അവൻ്റെ കയ്യിൽ ധനം ഉണ്ടാവില്ലെന്നും അവൻ കൊടുത്ത ധനം അവനിലേക്ക് എത്താൻ തന്നെ വൈകും എന്നും ഗരുഡപുരാണം പറയുന്നു. അതുകൊണ്ട് തീർച്ചയായും രണ്ടാമത്തെ ഓർത്തിരിക്കേണ്ട വിഷയമാണ് ധനം കൊടുക്കുമ്പോൾ ഉള്ള മാനസികാവസ്ഥ. മൂന്നാമത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയത്ര സൂര്യോദയ സമയം, സൂര്യാസ്തമന സമയം. ഈ രണ്ട് സമയവും ധനവിനിമയത്തിന് അയോഗ്യമായ സമയം. എന്നുവെച്ചാൽ സന്ധ്യാസമയങ്ങളൊക്കെ ഹൈന്ദവാചാരങ്ങളിൽ വളരെ പ്രാധാന്യമുള്ള സമയം. സന്ധ്യാസമയം നിർബന്ധമായും ധനവിനിമയം ഒഴിവാക്കുക വളരെ ഐശ്വര്യകരമാണ്. സന്ധ്യാസമയത്ത് ധനവിനിമയം ചെയ്യുന്നവൻ്റെ ധനം നഷ്ടാവുന്നു, അവൻ്റെ ധനം പെട്ടെന്ന് തന്നെ ക്ഷയിക്കും എന്നും പറയുന്നു. നാലാമത് ഓർത്തിരിക്കേണ്ട പ്രധാന വിഷയമാണ് ധനത്തിൻ്റെ വലിയൊരു പങ്ക് സമാജത്തിന് വേണ്ടിയും കൂടെ ഉപയോഗിക്കണം. ആരുടെ ധനാണോ, കുരരപക്ഷിയുടെ ഉദാഹരണമൊക്കെ 24 ഗുരുക്കന്മാരുടെ തത്വത്തിൽ ശ്രീമദ് ഭാഗവതത്തിലും വർണ്ണിക്കുന്നുണ്ട്. കൂട്ടിവെച്ച ധനം ഒടുവിൽ യോഗ്യമല്ലാത്ത രീതിയിൽ ആയിത്തീരുന്ന ഒരു ഭിക്ഷു ബ്രാഹ്മണന്റെ കഥയും ഭാഗവതത്തിൽ നമുക്ക് മറ്റു സന്ദർഭത്തിൽ ദർശിക്കാം. അപ്പോൾ മറ്റാൾക്കും പ്രയോജനമില്ലാതെ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ അതൊക്കെ കുരരപ്പക്ഷി കൂട്ടിവെച്ച മാംസം പോലെ ആർക്കും യോഗ്യമല്ലാതെ ഭവിക്കും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഓർത്തിരിക്കേണ്ട അടുത്ത പ്രധാന നിയമമാണ് ധനത്തിൻ്റെ ഒരു പങ്ക് സമാജത്തിൻ്റെ ക്ഷേമത്തിന്. എത്രയോ ക്ഷേത്രങ്ങളിലെ പ്രസാദൂട്ട് അന്നദാനം നടക്കുന്നുണ്ട്. അല്ല, ഇനി ലോകാക്രോശ ദുരിത നിവർത്തിക്കായിക്കൊണ്ട് അനാഥാലയങ്ങൾ, വൃദ്ധസ്ഥാനങ്ങൾ, ആതുരാലയങ്ങൾ, അങ്ങനെ അലംഭരായ ആളുകളൊക്കെ ഉണ്ട്. അവർക്കും നമ്മുടെ ധനത്തിൻ്റെ ഒരു പങ്ക് കൊടുക്കുമ്പോൾ അതൊരു രക്ഷയായിട്ടും അനുഗ്രഹമായിട്ടും വരുന്നു. ധർമ്മത്തിലൂടെയുള്ള ധനം അത് നിലനിൽക്കുകയും ചെയ്യുന്നു പറയുന്നു. അതുകൊണ്ട് തീർച്ചയായും ധനം നമ്മളിലേക്ക് എത്തിച്ചേരാനുള്ള ഏറ്റവും ശ്രേഷ്ഠമായ മാർഗമാണ് ഏറ്റവും ഹൃദ്യമായ രീതിയിൽ ധനത്തെ കൈകാര്യം ചെയ്യുക. തീർച്ചയായും ധനം കുമിഞ്ഞുകൂടുന്നാ പറയണത്. ആരാണോ പൗർണമി ദിവസം, അതുപോലെ വിശേഷങ്ങളായിട്ടുള്ള തിഥികൾ, അതിൽ ഏകാദശി, പ്രദോഷം, ദേവീ പ്രാധാന്യത്തിലുള്ള പൗർണമി ദിവസം മുമ്പേ പറഞ്ഞു. ഈ ദിവസങ്ങളൊക്കെ ദാനധർമ്മത്തെ ചെയ്യണം, അവർക്കും ധനസമൃദ്ധി വർദ്ധിച്ചു വരും എന്നും പറയുന്നു. ഈ ദിവസങ്ങളിലൊക്കെ ആരാണോ ഭോജനത്തെ ദാനം ചെയ്യണത്, വിളക്ക് ദാനം ചെയ്യണത്, അവരുടെ ഗൃഹത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും വർദ്ധിച്ചു വരുന്നു എന്ന് പറയുന്നു. അപ്പോൾ തീർച്ചയായും ധനം കുമിഞ്ഞുകൂടാനുള്ള വലിയൊരു മാർഗമാണ് ശ്രേഷ്ഠമായ മാർഗത്തിലൂടെയുള്ള ധനസമ്പാദനം, ശ്രേഷ്ഠമായ മാർഗത്തിലേക്കുള്ള ധനത്തിൻ്റെ വിനിമയം, ഈ 3 പോയിന്റുകൾ തീർച്ചയായും നിങ്ങൾ ഓർത്തിരിക്കണം. അതിൽ നമ്മൾ ധനം കൈകാര്യം ചെയ്യാൻ പാടില്ലാത്ത ദിവസങ്ങൾ പ്രത്യേകം പറഞ്ഞു, അത് ഓർത്തു വെക്കണം. സന്ധ്യാസമയങ്ങൾ, ഉദയാസ്തമന സമയങ്ങളൊക്കെ സന്ധ്യകളാണല്ലോ. അശുഭങ്ങളായ കാലങ്ങൾ പ്രധാനമായിട്ടും അതൊക്കെ ഒഴിവാക്കി ധനത്തെ യഥാവിധി വിനിമയം ചെയ്യുമ്പോൾ ധനം നിലനിൽക്കും. ഗൃഹസ്ഥന്മാർക്ക് ധനം ധർമ്മമാർഗത്തിലാകുമ്പോൾ അതിൻ്റെ ശ്രേയസ്സും അഭിവൃദ്ധിയും വന്നു ചേരും. ഗരുഡപുരാണം അർത്ഥശാസ്ത്രത്തിൻ്റെ തലങ്ങളെ, സമ്പത്ത് കൈകാര്യം ചെയ്യുന്ന വ്യവസ്ഥകളെ ഇപ്രകാരം പറയുന്നു. മറ്റൊരു വിഷയമായി ഇനിയൊരു അധ്യായത്തിൽ ദർശിക്കാം. നമസ്കാരം.